നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പറയുന്ന വിഷയം പശുവിനെ എന്തിനാണ് ഗോമാതാവായി കണ്ട് പൂജിക്കുന്നത്? ഇതൊരു ഹൈന്ദവ ആചാരപ്രകാരം ഉള്ള ഒരു കാര്യമാണ്. പശുവിനെ ഗോമാതാവ് എന്നാണ് സംബോധന ചെയ്യുന്നത്. ഇതിന്റെ കാര്യം എന്താണ്? കൂടാതെ മനസ്സിന്റെയും ശരീരത്തിന്റെയും ശുദ്ധിക്കായിട്ട് പഞ്ചഗവ്യം ഉണ്ടാക്കുന്നതും ഈ ഗോമാതാവിൽ നിന്നാണ്. അതിന്റെ കാരണം എന്താണ്? ഇത്രയ്ക്ക് ഈശ്വര സ്വാധീനമുള്ള ഒരു മൃഗമാണോ ഈ പശു എന്ന് പറയുന്നത്? ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത്. അതിന്റെ വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ നമ്മൾ ഇവിടെ പറയുന്നുണ്ട്. ഇതിന്റെ കാരണങ്ങൾ വ്യക്തമായി അറിയാവുന്നവർ ഇത് കാണേണ്ട ആവശ്യമില്ല. ആ കാരണങ്ങൾ മാത്രമാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോയ്ക്ക് ഇപ്പോൾ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമ്മൾ ഈ മേൽപ്പറഞ്ഞ കാര്യത്തെക്കുറിച്ച് അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു സംസാരം നിലനിന്ന് പോകുന്നുണ്ട്. അതിങ്ങനെയാണ്: ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിക്ക് അമ്മയുടെ മുലപ്പാൽ മാത്രമാണ് ഭക്ഷണമായിട്ട് കഴിക്കാൻ കഴിയുന്നത്. അതേസമയം ആ അമ്മ മരിച്ചു പോവുകയാണെങ്കിൽ പിന്നെയുള്ളത് പശുവിൻ പാല് മാത്രം കൊടുക്കുക എന്നുള്ളതാണ്. അത് പണ്ട് കാലത്തായിരുന്നു. ഇപ്പോൾ ആ കുഞ്ഞിന് വേണ്ട പല പോഷക ഘടകങ്ങളുമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ പണ്ട് കാലത്ത് പശുവിൻ പാല് മാത്രമായിരുന്നു കൊടുക്കാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അമ്മയ്ക്ക് തുല്യം പശുവിനെ കാണുന്നത് എന്ന് ചില സംസാരങ്ങളൊക്കെ പറയുന്നുണ്ട്, അറിവില്ലാത്ത ചില ആളുകളൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അത് തികച്ചും അടിസ്ഥാനരഹിതമാണ്. അതുകൊണ്ടല്ല പശുവിനെ ഗോമാതാവ് ആയി കാണുന്നത്. അപ്പോൾ അതിന്റെ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. പശുവിനെ മാതാവായിട്ട് കണ്ട് പൂജിക്കുന്നത് ഒരു ഹൈന്ദവ ആചാരമാണ്. ഇതിനായി പറയുന്നതിന്റെ കാരണം, പശുവിന്റെ കൊമ്പുകളില് ഇന്ദ്രനും വിഷ്ണുവും, മധ്യത്തില് ബ്രഹ്മാവും, നെറ്റിയിൽ ശിവനും, ചെവികളിൽ അശ്വിനി ദേവതകളും, കണ്ണിൽ സൂര്യചന്ദ്രന്മാരും, ദന്തങ്ങളിൽ മരുത്തുക്കളും, നാക്കിൽ സരസ്വതിയും, ചർമ്മത്തിൽ പ്രജാപതിയും, നിശ്വാസത്തിൽ 4 വേദങ്ങളും 6 വേദാംഗങ്ങളും, ചുണ്ടിൽ വസുക്കളും, വായിൽ അഗ്നിയും, കക്ഷത്തിൽ സാധുദേവതകളും, കഴുത്തിൽ പാർവതിയും, മുതുകിൽ നക്ഷത്രങ്ങളും, അപാനത്തിൽ സർവതീർത്ഥങ്ങളും, മൂത്രത്തിൽ ഗംഗയും, ചാണകത്തിൽ ലക്ഷ്മിയും, പാലിൽ രമയും, പാർശ്വത്തിൽ വിശ്വദേവന്മാരും, വക്ഷസിൽ സുബ്രഹ്മണ്യനും, കാല്, മുട്ട്, തുട എന്നിവിടങ്ങളിൽ പഞ്ചവായുക്കളും, കുളമ്പിന്റെ അഗ്രത്തിൽ സർപ്പങ്ങളും, മധ്യത്തിൽ ഗന്ധർവന്മാരും, അകിടിൽ ചതു സമുദ്രങ്ങളും സ്ഥിതി ചെയ്യുന്നതായിട്ടാണ് പറയുന്നത്. ഇതുകൊണ്ടാണ് ഒരു പശുവിനെ ഗോമാതാവായിട്ട് കണക്കാക്കുന്നത്. ദൈവങ്ങളുടെ എല്ലാം ഒരു രൂപമായിട്ടുള്ള ഒരു സങ്കല്പമാണ് ഗോമാതാവ് എന്ന് പറയുന്നത്. ഹൈന്ദവ ആചാരപ്രകാരമുള്ള എല്ലാ ദൈവങ്ങളും ഒരു ഗോമാതാവിൽ വസിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് മനസ്സിനെയും ശരീരത്തെയും ശുദ്ധമാക്കാൻ ഉപയോഗിക്കുന്ന പഞ്ചഗവ്യവും പശുവിൽ നിന്ന് തയ്യാറാക്കുന്നത്. പഞ്ചഗവ്യം തയ്യാറാക്കുവാനായിട്ട് പശുവിന്റെ പാല്, തൈര്, നെയ്യ്, മൂത്രം, ചാണകം എന്നിവ കൂട്ടിക്കലർത്തിയാണ് പഞ്ചഗവ്യം തയ്യാറാക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞ ഈ രണ്ട് കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.